നമസ്കാരം, ഞാൻ Raji Aravind. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത് ഒരു ഒറ്റമൂലി ചികിത്സയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ്. തൊണ്ടവേദനയും ടോൺസിൽസും ഒക്കെ സാധാരണ എല്ലാവർക്കും, ഒരുവിധപ്പെട്ട എല്ലാവർക്കും വരാറുണ്ട്. ഭയങ്കരമായിട്ട് ബോഡി പെയിനൊക്കെ ഉണ്ടാക്കി വളരെ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു അസുഖമാണ് ടോൺസിൽസ്. എനിക്ക് എൻ്റെ വളരെ ചെറുപ്പകാലത്ത് ഒരു ഇരുപത്തിയഞ്ച് വയസ്സായപ്പം മുതൽ എനിക്ക് സ്ഥിരമായി ടോൺസിൽസിൻ്റെ അസുഖം ഉണ്ടായി. ഭയങ്കരമായിട്ട് ഞാൻ പെയിൻ അനുഭവിച്ചിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു എൻ്റെ ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് വർഷ വയസ്സ് പ്രായമുള്ളപ്പോൾ. കുറേ ദിവസം ഞാനതുമായിട്ട് വന്ന് നരകം യാതന അനുഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ ഒരു പരിചയത്തിലുള്ള ഒരു വൈദ്യർ എനിക്കൊരു ചികിത്സ പറഞ്ഞു തന്നു. ആ വൈദ്യർ പറഞ്ഞു, ഞാനൊരു ചികിത്സ പറഞ്ഞു തരാം, അത് നിങ്ങൾ പ്രയോഗിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് തൊണ്ടവേദന ഉണ്ടാവില്ല. അത് ഞാൻ പ്രയോഗിച്ചു. അതിന് ശേഷം ഇരുപത്തിയഞ്ച് വയസ്സിന് ശേഷം, ഇപ്പം എനിക്കെത്ര പ്രായമുണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം, ഇന്ന് വരെ എനിക്ക് ടോൺസിൽസിൻ്റെ അസുഖം ഉണ്ടായിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റായിരുന്നു. ഒരഞ്ചോ ആറ് വെളുത്തുള്ളി അല്ലി തൊലി കളഞ്ഞെടുത്തിട്ട് അരകല്ലിൽ വെച്ചിട്ട് അരയ്ക്കുക. എൻ്റെ ആ പ്രായത്തിലൊക്കെ മിക്സിയൊന്നുമില്ല, അപ്പോൾ അരകല്ല് തന്നെയായിരുന്നു. അത് ഞാൻ അന്നേരം ചോദിച്ചു, വൈദ്യരെ എന്തിനാണ് ഈ അരകല്ല് വെച്ച് അരയ്ക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അരകല്ല് എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിച്ച് അതിങ്ങനെ അതിനൊരു മയം വന്നിട്ടുണ്ടാവും. അതും ഈ വെളുത്തുള്ളിയായിട്ട് മിങ്കിളായിട്ട് അതിന് പ്രത്യേക ഒരു ചികിത്സയുടെ ഒരു ഒരു റിസൾട്ട് നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പോൾ വൈദ്യർ പറഞ്ഞു, അത് അരകല്ലിൽ വെച്ച് അരച്ചിട്ട് വെണ്ണ പോലെ ആക്കിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ട് അത് ശരിക്കും ചാലിക്കുക. ചാലിക്കുന്നത് ഈർക്കിലിയിൽ പഞ്ഞി മുക്കിയിട്ട് അത് ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ചാലിച്ച് വെണ്ണ പോലെ ആക്കിയിട്ട് ആ ഈർക്കലിൻ്റെ അറ്റത്ത് പഞ്ഞിയിൽ അത് അത് എടുത്തിട്ട് നമ്മുടെ വാ തുറന്നിട്ട് ആ അണ്ണാക്കിൽ ആ വേദനയുള്ള നിഴലിച്ച് പഴുത്ത് നിൽക്കുന്ന ആ ഭാഗത്ത് തടവി കൊടുക്കുക. അത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും മൂന്ന് പ്രാവശ്യം ഒരു ദിവസം ചെയ്യാം. പിറ്റേന്നും അങ്ങനെ ചെയ്യാം. മൂന്ന് മൂന്ന് ആറ് പ്രാവശ്യം ചെയ്താൽ മതി, നിങ്ങൾക്കതുണ്ടാവില്ല എന്ന് പറഞ്ഞു. അതനുസരിച്ചിട്ട് വൈദ്യർ പറഞ്ഞ പോലെ തന്നെ ഞാനത് ചെയ്തു. എനിക്ക് ആ ആദ്യത്തെ ദിവസം നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ മാറി. ആറ് പ്രാവശ്യം ചെയ്തതോടുകൂടി എൻ്റെ തൊണ്ടവേദന പോയി. അതിനൊരു വേരോ മറ്റോ ഉണ്ടായിരുന്നു, അതടക്കം കരിക്കുന്ന ഒരു മരുന്നാണ് ഈ വെളുത്തുള്ളിയും വെളിച്ചെണ്ണയും കൂടെ ഈ അരച്ച് ചാലിച്ച് പുരട്ടിയത്. എന്തായാലും ഇന്ന് വരെ എനിക്ക് പിന്നെ അസുഖം ഉണ്ടായിട്ടില്ല. അത് അന്നോടെ ആ വൈദ്യർ പറഞ്ഞ നൂറ് ശതമാനം ശരിയായിരുന്നു. അന്നോടെ എൻ്റെ തൊണ്ടവേദന മാറി. ടോൺസിൽസ് എനിക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ തൊണ്ടവേദനയൊക്കെ പാട്ട് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു പലരോടും. അവരോടും ഞാനിത് പറഞ്ഞു കൊടുത്തു. അവരും അത് പ്രയോഗിച്ചു. അവർക്ക് ഒരിക്കലും പിന്നെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എൻ്റെ പെണ്ണിലത്തിൻ്റെ യൂട്യൂബ് ചാനലിലെ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ചികിത്സ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. നിങ്ങൾക്കിത് ചെയ്താൽ എൻ്റെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കൊക്കെ എല്ലാം ഈ വീഡിയോ പാസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നന്ദി.